കട്ടത്തൈരും കൂട്ടിയിട്ട് ഒരു വെജിറ്റേറിയൻ ഊണ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അര മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നത്. ആദ്യം പോയ സമയത്ത് ചേച്ചി പറഞ്ഞു ഊണായിട്ടില്ല എന്ന്. പക്ഷെ ഇപ്പോൾ ദാ ഊണായി എന്നുള്ള ബോർഡുമായിട്ട് നമ്മളെ അവിടുത്തെ പണിക്കാരൻ റോഡുമേലേക്ക് ബോർഡ് വെക്കാൻ പോയിട്ടുണ്ട്. അപ്പം എങ്ങനെ പോയി നോക്കിയാലോ? പണ്ട് വെല്യങ്ങാടിയിൽ പണിയെടുക്കുന്ന കാലത്ത് ഞാൻ ഇവിടുത്തെ ചോറിൻ്റെ ഒരു ഫാനാണ് കേട്ടോ. ഇവിടുത്തെ ഫാനാന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ഇവിടെ നിന്ന് ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ച് പോയാൽ പിന്നെ നിങ്ങൾ ഇവിടേക്ക് വരൂ. സംഭവം വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ ആണെങ്കിലും കൂടിയിട്ട് ഇവിടുത്തെ ഫുഡ് വേറെ ലെവലാണ്. 15-18 വർഷത്തോളമായി ഞാൻ ഇവിടുത്തെ ഊണ് കഴിച്ചിട്ടോ. പക്ഷേ വീണ്ടും ഞാനിവിടെ തേടിയെത്തിയത് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഈ ഒരു ചോറിനോടുള്ള ഇഷ്ടം കൊണ്ടും കൂടിയാട്ടോ ഇവിടേക്ക് വന്നത്. കാരണം ഇവിടുത്തെ ഈ ഒരു സാമ്പാറും അതിൻ്റെ കൂടെ ഒരു വെജിറ്റേറിയൻ മോരുകറി എന്തെങ്കിലും ഉണ്ട്. പിന്നെ ഈ ഒരു മുതൽ ഈ ഒരു കട്ടത്തൈരും കൂട്ടിയിട്ടുള്ള ഒരു പിടിയും സെറ്റ് നല്ല സെറ്റാണ്. ഇവിടെ വന്ന് നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ഫാനാവും, അത് ഞാൻ ഗ്യാരണ്ടി. കാരണം ഇവിടുത്തെ വെല്യങ്ങാടി പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കൂട്ടോ. എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ് എന്നാൽ ഈ ഒരു കട്ടത്തൈരും അതിലേക്ക് കുറച്ച് ഉപ്പും നല്ല പച്ചച്ചോറിലും ഇങ്ങോട്ട് കുഴച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ കൊണ്ടാട്ടം മുളകും കൂടി ഇങ്ങോട്ട് പൊടിച്ചിങ്ങോട്ട് ഇട്ടിട്ട് അതും കൂടി കൂട്ടി ഇങ്ങോട്ട് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ട് മക്കളെ. അത് ട്രൈ ചെയ്ത് തന്നെ അറിയണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പായസം നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ നല്ല ക്വാണ്ടിറ്റി തെറ്റാണ്. അപ്പോൾ ലൊക്കേഷൻ വരെ നമ്മളെ ചെറൂട്ടി റോഡിൽ നിന്ന് നമ്മളെ CH ബ്രിഡ്ജിലേക്കൊക്കെ വരുന്ന സമയത്ത് മാതൃഭൂമി കാണാം. മാതൃഭൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയതാ ഈ ഗാന്ധിഗൃഹം എന്ന് പറഞ്ഞിട്ട് കാണോ. ഈ ഗേറ്റും കൂടി കടന്നു കഴിഞ്ഞാൽ അതാ കാണാട്ടോ ഉള്ളിൽ ഹോട്ടൽ അർച്ചന വെജിറ്റേറിയൻ.